നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ മാസം 1600, 1300, 1400 പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് വളരെ വിശദമായി നോക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾക്ക് ഒന്നോ രണ്ടോ വർഷങ്ങൾക്കിടയിൽ പെൻഷൻ മുടങ്ങിയ ആളുകൾ, 1300, 1400 എന്നിങ്ങനെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, മുഴുവൻ ലഭിക്കാത്ത ആളുകൾ എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണുന്നതിന് മുമ്പായി തന്നെ InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സെപ്റ്റംബർ 10-ാം തീയതി ഇന്ന് പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ അവസാന ദിവസമാണ്. ഇനി അങ്ങോട്ട് നീട്ടാൻ സാധ്യത കാണുന്നില്ല. ഇതുവരെ ഈ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് പിന്നീട് അടുത്ത മാസം മുതൽ യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾ, കൂട്ടത്തിലുള്ള ആളുകൾ എന്നിവരെല്ലാവരും പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇപ്പോഴും സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഏകദേശം 1 ലക്ഷത്തിൽ പരം ആളുകൾ ഇപ്പോഴും മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടില്ല. അവർക്ക് അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കുകയുമില്ല. മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, പെൻഷൻ പോർട്ടൽ ചെക്ക് ചെയ്യുക, അതിൽ മസ്റ്ററിങ് കയറിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ അടുത്ത മാസം മുതൽ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് അവസാന ദിവസമാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കണം. ഇതിനോടകം തന്നെ നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ മസ്റ്ററിങ് പൂർത്തിയാക്കിയെന്ന് എസ് എന്ന് കമൻറ്റ് ചെയ്യുക. മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ നോ എന്നും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാം. അതല്ല, അക്ഷയ കേന്ദ്രങ്ങളിൽ വരാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസുകളായി അഡ്മിറ്റായ ആളുകൾ, അതുപോലെ തന്നെ വീട്ടിൽ കിടപ്പിലായ ആളുകൾ എന്നിങ്ങനെ പല ആളുകളും ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഇപ്പോൾ വീട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കി തരും. എങ്ങനെയാണെങ്കിലും നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കുക. അല്ലാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതല്ല. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു വിഷയം പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾക്കാണ്. പല ആളുടെയും വിചാരം നമ്മൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ പ്രത്യേക സമയമുണ്ട് എന്നുള്ളതാണ്. ഓൺലൈൻ വഴി ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന് പ്രത്യേക ഒരു സമയമില്ല. നിങ്ങൾക്ക് എന്നാണോ പെൻഷൻ എലിജിബിൾ ആകുന്നത് അന്ന് മുതൽ നിങ്ങൾക്ക് പെൻഷൻ അപേക്ഷിക്കാം. നിങ്ങൾ വാർദ്ധക്യ പെൻഷനാണ് അപേക്ഷ നൽകുന്നതെങ്കിൽ നിങ്ങൾക്ക് 60 വയസ്സ് എന്നായി അതിന് പിറ്റേ ദിവസം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. വിധവാ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾക്ക് ഭർത്താവിന് മരണ സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ വിധവാ പെൻഷൻ അപേക്ഷിക്കാം. 50 വയസ്സായിട്ടും കല്യാണം കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് റീമാരേജ് സർട്ടിഫിക്കറ്റിന് പെൻഷൻ അപേക്ഷിക്കാം. അങ്ങനെ ഓരോ പെൻഷനും അവർ എലിജിബിൾ എന്നാണോ ആകുന്നത് അന്ന് മുതൽ അവർ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കും.
ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ വാർഡ് മെമ്പർമാരുടെ സഹായത്തോടെയോ അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാം. നമുക്കറിയാം, ഈ വർഷം അവസാനത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത്. അതിനപ്പുറം 2 മാസങ്ങൾക്കപ്പുറം നിയമസഭ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ അത് തീരുമാനമെടുക്കുന്നുണ്ട്. സാധാരണഗതിയിൽ പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ 2-3 മാസം എടുക്കുന്നുണ്ട് അത് ഒന്ന് തീരുമാനമായി കിട്ടാൻ. ഇപ്പോൾ അങ്ങനെയല്ല, ഇലക്ഷൻ അടുത്തത് കൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ അത് അപ്രൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ മാസങ്ങളിലും കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് റിജക്റ്റ് ആയ ഒരുപാട് ആളുകളുണ്ട്. പെൻഷൻ റിജക്റ്റ് ആയ ആളുകളുണ്ട്, പെൻഷൻ മുടങ്ങിയ ആളുകളുണ്ട്, പെൻഷൻ അപേക്ഷിക്കുമ്പോൾ റിജക്റ്റ് ആയ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ഇപ്പോൾ വീണ്ടും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ വാർഡ് മെമ്പർമാരും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പോൾ സജീവമായിട്ട് നാട്ടിലുണ്ടാകും. അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രത്യേക തീരുമാനമെടുത്ത് നിങ്ങൾക്ക് തന്നെ അപ്രൂവൽ ചെയ്യുകയും ചെയ്യും. ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ അങ്ങനെ അപ്രൂവൽ ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം നമ്മൾ പരമാവധി മുതലാക്കുക. പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തത് കൊണ്ട് തന്നെ എല്ലാ വാർഡ് മെമ്പർമാരും ഇപ്പോൾ സജീവമായിട്ട് നാട്ടിലുണ്ടാകും. അതുപോലെ തന്നെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം നമ്മൾ പരമാവധി മുതലെടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്, ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600 രൂപയ്ക്ക് പകരം അടുത്ത മാസമോ പിറ്റത്തെ മാസമോ മുതൽ ചിലപ്പോൾ നമുക്ക് 1750 രൂപയോ 1800 രൂപയോ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായി തന്നെ പെൻഷൻ പണം കൂട്ടാനും അതുവഴി വോട്ടുകൾ ഉറപ്പിക്കാനും ഇപ്പോൾ സർക്കാരുകൾ മത്സരത്തിലാണ്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പരമാവധി നേടിയെടുക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ആരും മറക്കരുതെന്ന് പ്രത്യേകം ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി.